നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് വേക്കൻസികൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ കാണുക. നിങ്ങളൊരു ഫ്രഷർ ആയിക്കോട്ടെ, നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, നിങ്ങൾ ഏതൊരു ഫീൽഡിലേക്കാണ് ജോലി നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ജോലി ഫൈൻഡ് ചെയ്ത് തരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്വം. അപ്പോൾ അതിന് നമ്മൾ ചെറിയൊരു ഫീസ് വാങ്ങുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളൊരു ഏതൊരു ജോലി നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക്, വിസ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ, ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കേരളത്തിലേക്ക് അങ്കമാലി ലൊക്കേഷനിലേക്ക് കുറച്ച് വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Charted Accountant ആയിട്ടുള്ള ആളുകൾ, HR managers ആയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ഷോറൂം സെയിൽസ് ആയിട്ടുള്ള ആളുകൾ, Interior Designers, ഇത്രയും വേക്കൻസികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ട് ആപ്റ്റായിട്ടുള്ള സാലറിയാണ് ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റെസ്യൂം കണ്ടതിന് ശേഷം അത് സോർട്ട് ഔട്ട് ചെയ്ത് സ്ക്രൂട്ടനി ചെയ്ത് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് ഇന്റർവ്യൂ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സാലറിയും കാര്യങ്ങളെല്ലാം അത് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമ്മുടെ Koode Overseas.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ ഓഫീസ് വരുന്നത് Aluva അങ്കമാലി റൂട്ടിൽ Kunnumpuram എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നമ്മുടെ ഓഫീസിൽ നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഫ്രീ രജിസ്ട്രേഷൻ ആണ്. അതിനുശേഷം നിങ്ങൾക്ക് വൺസ് ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്താണ് 3000 രൂപ നമ്മൾ ഇതിന്റെ സർവീസ് ചാർജ് ആയിട്ട് വാങ്ങുന്നത്. ആകെ 3000 രൂപയാണ് നമ്മൾ ഇതിന്റെ സർവീസ് ചാർജ് ആയിട്ട് വാങ്ങുന്നുള്ളൂ. വൺസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു സർവീസ് ചാർജ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിയാക്കി തരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ ഇരട്ടി തുക 6000 രൂപ ഞങ്ങൾ നിങ്ങൾക്ക് തിരികെ നൽകും. അപ്പൊ ഇത്രയും കോൺഫിഡന്റോട് കൂടിയാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ആപ്റ്റായിട്ടുള്ള ജോലി ഫൈൻഡ് ഔട്ട് ചെയ്ത് തരിക എന്നുള്ളതാണ് നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യും. ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനെ ആപ്റ്റായിട്ടുള്ള ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ തീർച്ചയായിട്ടും നോക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആപ്റ്റായിട്ടുള്ള ജോലി എല്ലാ വേക്കൻസി അല്ല ഇതെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വേക്കൻസികൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിന് ആപ്റ്റായിട്ടുള്ള ജോലികൾ, അച്ഛനമ്മമാരെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ജോലി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, നമ്മുടെ ഓഫീസിലേക്ക് നേരിട്ട് വരാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ചെയ്ത് thank you.